Jesus is alive. He rose again.
The Annunciation of Angel Gabriel to Mother Mary. Mariyam പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. അഭിമാനക്ഷതമേൽക്കാവുന്ന, നാണക്കേടിന്റെ അങ്ങേയറ്റം പുൽകാവുന്ന, മനുഷ്യരാൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ കാരണമാകുന്ന ആ കാലത്തെ ഈ വാർത്തയെ മംഗളവാർത്തയായി കാണാനും ദൈവവിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ഗബ്രിയേൽ ദൂതന്റെ മംഗളവാർത്തയ്ക്ക് മുന്നിലെ പ്രത്യുത്തരം ഒരൊറ്റ നിമിഷത്തിലെ മറിയത്തിന്റെ പ്രതികരണമല്ല, അതുവരെയുള്ള അവളുടെ ജീവിതത്തിന്റെ വെളിപ്പെടുത്തലായിരുന്നു. മംഗളവാർത്തകളും ദൈവദൂതന്മാരും നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. നല്ല ഉത്തരങ്ങൾ നൽകണമെങ്കിൽ മറിയത്തെ പോലെ വിശ്വാസതലം ജീവിത സാഹചര്യങ്ങളിൽ വലയപ്പെട്ട് കരുത്താർജിച്ച് കൃപ നിറഞ്ഞതായിരിക്കണം. The birth of Jesus Christ. ആധുനിക ലോകത്തിന് നിരവധി ചരിത്ര വിസ്മയങ്ങൾ സമ്മാനിച്ച സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. ശക്തമായ രാജകൽപ്പനകളും കർക്കശമായ നിയമങ്ങളും സൈന്യവും കൊണ്ട് ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് റോമൻ ചക്രവർത്തിയായിരുന്ന അഗസ്ത്യ സീസറിന്റെ കാലത്താണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്നത്. യഹൂദയായിലെ ബേത്ലഹേമിൽ രാജാതിരാജനായ യേശു ക്രിസ്തു ഭൂജാതനായത്. അത്യുന്നതനായ ദൈവം മനുഷ്യ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ റോമൻ കാലഘട്ടം തിരഞ്ഞെടുത്തത് തികച്ചും ദൈവികമാണ്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്നും ജാതനായി. ഗലാത്തിയ നാല് നാല്.
Sermon on the Mount of Jesus Christ.
Lay not up for yourselves treasures upon earth, where moth and rust corrupt, and where thieves
യഥാർത്ഥ നിക്ഷേപം ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്.
Lay up for yourselves treasures in heaven,
തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും,
and where thieves do not break in and steal.
കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും.
For where your treasure is,
എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ കരുതി വെക്കുക.
judge not, that ye be not judged.
അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല,
With what measure ye mete shall be measured.
കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല.
And why beholdest thou the mote in thy brother's eye,
നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും.
and seest not the beam?
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിന്റെ പ്രബോധനങ്ങളെ അഞ്ച് പ്രഭാഷണങ്ങളാക്കിയിരിക്കുന്നു.
Thou shalt thou say to thy brother,
അതിൽ ആദ്യത്തെ പ്രഭാഷണമാണ് മലയിലെ പ്രസംഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
First cast out the beam out of thy own eye, and then shalt thou see
പാലസ്തീനായിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരും
to cast out the mote out of thy brother's
പുറത്തു നിന്നുള്ളവരുമായി നിരവധി പേർ യേശുവിന്റെ അടുക്കൽ വന്നിട്ടുള്ളതായി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തുന്നു.
eye. Ask, and it shall be given. Seek, and ye shall find. And it shall be opened unto you.
തങ്ങളുടെ ആത്മപ്രശ്നങ്ങൾക്ക്, ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾക്ക് പരിഹാരമായി യേശുവിനെ അവർ കണ്ടു.
For every one that asketh receiveth, it shall be opened.
യേശു ജനങ്ങൾക്ക് നൽകുന്ന രോഗസൗഖ്യങ്ങൾക്കും അപ്പുറം അവരുടെ ആത്മീയ തലങ്ങളിലേക്ക് നൽകിയിരിക്കുന്ന ദൈവവചനങ്ങളാണ് മത്തായിയുടെ സുവിശേഷത്തിലെ മലയിലെ പ്രസംഗങ്ങൾ.
And who can give him a stone?
Crucifixion of Jesus Christ. ഏശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരായി. സകല ജനത്തിന്റെയും പാപപരിഹാരത്തിനായും ലോകം മുഴുവന്റെയും രക്ഷയ്ക്കായിട്ടാണ് ഈശോ കുരിശിൽ മരിച്ചത്. കാൽവരി മലയിലുള്ള ഈശോയുടെ കുരിശുമരണം മനുഷ്യ മക്കളോടുള്ള സ്നേഹത്തിന്റെ പാരമ്യമായിരുന്നു. അത് ലൂക്കാ സുവിശേഷകൻ പറഞ്ഞിട്ടുള്ളതുപോലെ അവനത് താഴെ ഇറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും അതുവരെയും ആരെയും സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു. ലൂക്ക ഇരുപത്തിമൂന്ന് അൻപത്തിമൂന്ന്. പരാതികളില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി കുരിശ് വഹിക്കുമ്പോൾ നീയും മറ്റൊരു ക്രിസ്തുവായി മാറുന്നു. Resurrection of Jesus Christ. ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്ര പ്രമേയമാണ് യേശുവിന്റെ ഉയർപ്പ്. അപ്പോസ്തലന്മാർ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് മുപ്പത്തിമൂന്ന്. എനിക്ക് ലഭിച്ചത് ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് യേശുവിന്റെ പുനരുത്ഥാനത്തിൽ തന്റെ ജീവിതം സാക്ഷ്യമാക്കി നടന്ന പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന പാഠം വലുതാണ്. യേശുവിന്റെ മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉയർപ്പിന്റെയും സുവിശേഷത്തിന്റെ വാസ്തവികത പഠിക്കാൻ പതിനാല് വർഷങ്ങൾക്ക് ശേഷം നടത്തിയ യാത്രകൾ, ഉത്ഥിതനെ കണ്ടതിന് ശേഷം ഉള്ള ശിഷ്യന്മാരുടെ അനുഭവതരമായ മാറ്റം, ഇതെല്ലാം നമ്മൾക്ക് നൽകുന്ന ആത്മവിശ്വാസം. കർത്താവായ യേശു ക്രിസ്തു സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് ഉറച്ച ബോധ്യമാണ് ഓരോ ക്രൈസ്തവന്റെയും അടിസ്ഥാന വിശ്വാസം. Jesus is alive.
Early in the day, the tomb was empty. It was day.
Script and writing.